Everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാതെ നാട്ടിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കും പോയ മലയാളി നേഴ്സുമാർ ഉൾപ്പെട്ട ആളുകളെ പിടികൂടുന്നതിനായി ഗൾഫ് ബാങ്കിൻ്റെ സംഘം നമ്മുടെ കേരളത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് മലയാളത്തിലെ ഏറ്റവും പ്രമുഖ ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലയാളികൾക്ക് പൊതുവെ നാണക്കേടുണ്ടാക്കിയ ഒരു വിഷയമാണ് എങ്കിൽ കൂടെ പ്രത്യേകിച്ച് എം ഒ എച്ചിൽ വർക്ക് ചെയ്യുന്ന നേഴ്സസാണ് ഇതിൽ കൂടുതൽ പേരും എന്നറിയുമ്പോൾ എം ഒ എച്ചിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സ് എന്നുള്ള രീതിയിൽ വളരെയധികം വിഷമവും അതുപോലെ നാണക്കേടും നമ്മൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. പണ്ടൊക്കെ നേഴ്സസ് ലോൺ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പല ബാങ്കുകാരും ലോൺ കൊടുക്കുവാനായിട്ട് മത്സരിക്കുമായിരുന്നു. നമ്മൾക്ക് ലോൺ എടുക്കാനുള്ള പ്രൊസീജിയേഴ്സ് വളരെ വളരെ എളുപ്പമായിരുന്നു. ഏജൻസ് നമ്മളുടെ വീട്ടിൽ വരികയും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ലോൺ റെഡിയാക്കി തരികയും ചെയ്തു. അന്നത്തെ കാലത്തൊന്നും ആളുകൾ ഇതുപോലെ യൂറോപ്പിലേക്കൊന്നും ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പതിനഞ്ച് വർഷത്തേക്കും ഇരുപത് വർഷത്തേക്കൊക്കെയാണ് ഓരോരുത്തർ ലോൺ എടുത്തുകൊണ്ടിരുന്നത്. നമ്മൾക്കറിയാം, എം ഒ എച്ചിലെ സാലറി അത്യാവശ്യം നല്ല സാലറി ഉള്ള സമയത്ത് തന്നെ ഹസ്ബൻഡും വൈഫൊക്കെ എം ഒ എച്ചിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ കോടിക്കണക്കിന് രൂപ അവർക്ക് ലോൺ കിട്ടുമായിരുന്നു. അങ്ങനെ കിട്ടുന്ന ലോൺ കൊണ്ടാണ് നാട്ടിൽ വീടുകളും അല്ലെങ്കിൽ സ്ഥലങ്ങളും അങ്ങനെ പല കാര്യങ്ങളും, അല്ലെങ്കിൽ ഇവിടുന്ന് ലോൺ എടുത്തതിന് ശേഷം നാട്ടിൽ എഫ് ഡി ഇടുകയും അങ്ങനെ പല കാര്യങ്ങളും അവർ പ്ലാൻ ചെയ്തിരുന്നു. ഇവിടുത്തെ ലോൺ എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ ലോൺ എടുക്കാനുള്ള അത്രമാത്രം ബുദ്ധിമുട്ടുകളില്ല എന്നുള്ളതാണ് നമ്പർ വൺ കാര്യം. പിന്നെ പലിശ നിരക്കിലുള്ള വളരെ വലിയ കുറവ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് യൂറോപ്പിലേക്കുള്ള ഒഴുക്ക് വളരെ വലിയ തോതിൽ കുവൈറ്റിൽ നിന്ന് നടക്കുന്നത്. അപ്പോൾ ഈ പതിനഞ്ച് വർഷത്തേക്കും ഇരുപത് വർഷത്തേക്കൊക്കെ ലോൺ എടുത്ത നേഴ്സസ് എന്ത് ചെയ്യണമെന്നറിയാതെ അവരുടെ തലയിൽ വന്ന ഏറ്റവും ഭാരിച്ച ഒരു ഉത്തരവാദിത്വമായിരുന്നു ഈ ലോൺ തിരിച്ചടയ്ക്കണമെന്നുള്ളത്. അവർ പിരിഞ്ഞു പോകുമ്പോൾ അല്ലെങ്കിൽ റെസിഗ്നേഷൻ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ചെറിയ തുകയിൽ നിന്നും ഈ ലോൺ അടച്ചു തീർക്കുവാൻ അവരെ കൊണ്ട് പറ്റിയിരുന്നില്ല. മിക്കവാറും നേഴ്സസ് വളരെ ആത്മാർത്ഥമായി അവരുടെ ലോൺ തിരിച്ചടച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. അതെനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആളുകളുണ്ട്. എന്നാൽ വളരെ കൂടുതലായിട്ടുള്ള ആളുകൾ അതിൽ അവർ പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുന്നുണ്ട് എത്ര പേരാണ് നമ്മൾക്ക് ഈ ലോൺ തിരിച്ചടയ്ക്കാനുള്ള ആളുകളുടെ പേര് സഹിതം അവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് അറിയപ്പെടുന്നത് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നുള്ള ഗൾഫ് ബാങ്കിൻ്റെ സംഘം തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ലോണിൻ്റെ നമ്മൾക്കറിയാം, ഇവിടെ ലോൺ എടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ലോൺ കിട്ടുകയും അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഫോർ പോയിൻറ്റ് ഫൈവ് പലിശ നിരക്കിരുന്ന ഒരു സമയത്ത് ഇപ്പോൾ സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് പലിശ നിരക്ക്. അതുപോലെ തന്നെ പല ബാങ്കുകളും ഇപ്പോൾ ലോൺ കൊടുക്കുന്നില്ല. കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർ വ്യക്തമായിട്ടും അല്ലെങ്കിൽ പല കാര്യങ്ങളും പല ക്രൈറ്റീരിയാസും വെച്ചിട്ട് മാത്രമാണ് നാട്ടിലെ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം മാത്രമാണ് അവരിപ്പോൾ ലോൺ കൊടുക്കുന്നത്. അങ്ങനെ ബാങ്കുകൾ എല്ലാ കാര്യങ്ങളും കർശനമായിട്ട് നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. അതുമാത്രവുമല്ല, ഗൾഫ് ബാങ്ക് ഇപ്പോൾ ലോൺ കൊടുക്കുന്നതേയില്ല. ചെല്ലുമ്പോൾ തന്നെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എം ഒ എച്ചിലെ നേഴ്സസിന് ലോൺ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ മറുപടി. കണക്കനുസരിച്ച് ഏകദേശം എഴുന്നൂറ് കോടി രൂപ ആണ് തിരിച്ചടയ്ക്കാനുള്ളത് എന്നാണ് ഗൾഫ് ബാങ്കുകാർ അവകാശപ്പെടുന്നത്. അതിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് മലയാളികൾ ഉൾപ്പെടുന്നു. അതുമാത്രവുമല്ല, അതിൽ കൂടുതൽ മലയാളി നേഴ്സസാണ് എം ഒ എച്ചിൽ വർക്ക് ചെയ്യുന്ന നേഴ്സസ്. എന്തുമാത്രം നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾക്കെല്ലാം എന്ന് ആലോചിക്കുമ്പോൾ നമ്മളുടെ ശിരസ് ലജ്ജ കൊണ്ട് കുനിഞ്ഞു പോവുകയാണ്.
തീർച്ചയായിട്ടും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. നമ്മൾക്ക് ഒരു ഒരു രൂപ പോലും നമ്മൾ അധ്വാനിക്കാതെ എടുക്കുന്ന പൈസ നമ്മൾക്ക് അനുഭവിക്കാൻ നമ്മൾക്ക് യോഗ്യതയില്ല. നമ്മൾ ഈ ലോകത്തിൻ്റെ കോടതിയിൽ നമ്മൾ ശിക്ഷിക്കപ്പെട്ടില്ല, പിടിക്കപ്പെട്ടില്ല എങ്കിൽ പോലും ദൈവം നമ്മളെ നമ്മളെ വെറുതെ വിടുകയില്ല എന്നുള്ളൊരു ബോധ്യം ആളുകൾക്കുണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്. ഇതേ സമയത്ത് എനിക്ക് പറയാനുള്ളത്, ലോൺ കൃത്യമായി തിരിച്ചടയ്ക്കുന്ന വളരെ ഒരു കൂട്ടം നേഴ്സസ് ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അവർ ഏത് രാജ്യത്ത് പോയാൽ പോലും അവരിവിടുത്തെ ബാങ്കുമായി കണക്ട് ചെയ്ത് അല്ലെങ്കിൽ ഇവരുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും എല്ലാം പൈസ വാങ്ങി അവർ തിരിച്ചടയ്ക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇത് ഇത് ചെയ്യാതെ ഇരിക്കുന്ന ചില ആളുകളാണ് മൊത്തം മലയാളി നേഴ്സസിന് നാണക്കേടുണ്ടായി മലയാളത്തിലൊരു പ്രമുഖ ചാനൽ റിപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിൽ അത്രയും വലിയ വാർത്താ പ്രാധാന്യം ഇതിന് കൊടുത്തിരിക്കുന്നത്. വളരെ ചെറിയ തുകയൊന്നുമല്ല ആളുകൾ ലോൺ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ വസ്തുത. ഒരു five thousand ten thousand K D ഒക്കെ ലോൺ എടുത്ത് കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് തിരിച്ചടയ്ക്കാമായിരുന്നു. എന്നാൽ forty thousand fifty thousand K D ഒക്കെ ലോൺ എടുത്തു കഴിഞ്ഞാൽ എത്ര വർഷം അവരിവിടെ നിന്നാലും എത്രയോ നാളുകൾ എടുത്താലാണ്, അല്ലെങ്കിൽ ഏത് രാജ്യത്ത് പോയാൽ പോലും അവരവിടെ സർവൈവ് ചെയ്യാൻ ട്രൈ ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ലോൺ അടയ്ക്കാൻ ഒരു പക്ഷേ ഇനീഷ്യൽ ഇയേഴ്സിൽ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവരുടെ ലോൺ അടയ്ക്കുക എന്നുള്ളത് അവർക്കൊരു ബാധ്യതയായി മാറുകയാണ്. അപ്പോൾ അവരൊക്കെ ആദ്യം വിചാരിച്ച് കാണും ഒരു പക്ഷേങ്കിൽ ഇത് അവർ ട്രേസ് ചെയ്യുന്നില്ല, പ്രോബ്ലംസ് ഒന്നും ഇല്ല എന്നുള്ള രീതിയിലായിരുന്നിരിക്കാം അവർ വിചാരിച്ചിരുന്നത്. ഈ സമയത്ത് ഞാൻ വീണ്ടും വീണ്ടും ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, എല്ലാ മലയാളി നേഴ്സസും ഒരുപോലെ നന്ദിയില്ലായ്മ കാണിക്കുകയോ ദൈവത്തെ പേടിയില്ലാതെ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ആളുകളല്ല. വളരെ ആത്മാർത്ഥതയോടെ തന്നെ ചെയ്യുന്ന ആളുകളുള്ളപ്പോൾ തന്നെ ഇങ്ങനെ പല രാജ്യത്തു നിന്നും അവർ ഈ രക്ഷപ്പെട്ടു പോയതിനു ശേഷം കുവൈറ്റിൽ നിന്നും വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാതെ പോകുന്നത് വളരെ പരിതാപകരമായ ഒരു കാര്യം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇനിയുള്ളവർക്കാർക്കും ലോൺ കിട്ടാത്ത രീതിയിൽ കുവൈറ്റിൻ്റെ ബാങ്കുകൾ ലോൺ കൊടുക്കുന്ന ആ വാതിൽ എപ്പോഴേ കൊട്ടിയടച്ചിരിക്കുന്നു. ചില ബാങ്കുകൾ മാത്രം വളരെയധികം നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ലോൺ കൊടുക്കുന്നു. അതുകൊണ്ട് ഇനിയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾക്ക് അവകാശപ്പെടാത്ത ഒരു രൂപ പോലും നമ്മൾ എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നല്ലെങ്കിൽ നമ്മൾ പിടിക്കപ്പെടാം, അല്ലെങ്കിൽ അതുമാത്രവുമല്ല ദൈവത്തിൻ്റെ കോടതിയിൽ നമ്മൾ ശിക്ഷിക്കപ്പെടാം. നമ്മൾക്ക് അവകാശപ്പെടാത്ത നമ്മൾ പൈസ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തലമുറയ്ക്ക് പോലും അത് അനുഭവിക്കാൻ പറ്റുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. Thank you for watching.